Ramesh Chennithala ഒടുവിൽ തുറന്നു പറഞ്ഞു തൻ്റെ അതൃപ്തി. അദ്ദേഹം പറഞ്ഞു, ഈ പാർട്ടി ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് ജനാധിപത്യം പുലരുന്ന പാർട്ടിയാണ്, ഏകാധിപതികളുടെ പാർട്ടിയല്ല, ജനാധിപത്യം പുലരുന്ന പാർട്ടിയാണ്. ആര് പറഞ്ഞു കെ സുധാകരനെ മാറ്റണമെന്ന്? കെ സുധാകരൻ മാറണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കുള്ളിൽ അങ്ങനെ ചർച്ചയില്ല. ഇതൊക്കെ വാർത്തയായി വരുന്നത് എങ്ങനെയാണ് എന്നാണ് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാത്തത്. ഇതൊക്കെ വാർത്തയാക്കുന്നവരുടെ ലക്ഷ്യം വേറെയാണ്. ഇതൊക്കെ വാർത്തയായി നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുവെന്നും എനിക്കറിയാം. പക്ഷേ പാർട്ടി പ്രവർത്തകരുടെ വികാരം വ്രണപ്പെടുത്താൻ പാടില്ല. പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ സജ്ജരായി നിൽക്കുകയാണ്. കാരണം എന്താണ്? ഇടത് സർക്കാരിനെതിരെ, ഭരണത്തിനെതിരെ ജനങ്ങൾ വലിയ രോഷത്തിലാണ്, വലിയ ആത്മരോഷത്തിലാണ് ജനങ്ങൾ. CPM-ൽ പോലും വിഭാഗീയത ശക്തമായി നിൽക്കുന്നു. പാർട്ടി സർക്കാർ മോശമാണെന്ന് ജില്ലാ സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ സമ്മേളനങ്ങളിലുമൊക്കെ വീർപ്പുമുട്ടി അണികൾ വിളിച്ചു പറയുന്നു, പ്രതിനിധികൾ വിളിച്ചു പറയുന്നു. അപ്പോൾ സർക്കാരിന് എതിരാണ് ജനവികാരം. ആ ജനവികാരത്തെ മുതലെടുത്ത് അടുത്ത അധികാരത്തിൽ വരിക എന്നുള്ളതാണ് കോൺഗ്രസ് നോക്കേണ്ടത്, അല്ലെങ്കിൽ UDF ഒറ്റക്കെട്ടായി നിന്ന് നോക്കേണ്ടത്. അവിടെ സ്വന്തം വീട്ടിൽ തീ ആളിക്കത്തിച്ചിട്ട് അവിടെ നിന്ന് കഴുക്കോലും കൊണ്ട് ഓടിപ്പോകാമെന്ന് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നു എന്ന കൃത്യം മുനവച്ച വാക്കുകളോട് കൂടി തന്നെയാണ് രമേശ് ചെന്നിത്തല ഇന്ന് ഒരു ചാനലിന് അഭിമുഖം നൽകിയിട്ടുള്ളത്. അത് മറ്റാരെയുമല്ല, VD സതീശനെയും KC വേണുഗോപാലിനെയും ഉന്നം വച്ച് തന്നെയാണ്. അതുമാത്രമല്ല, ഈ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ എന്നിവരൊക്കെ ചേർന്ന് ഒരു വിശാല ഐ ഗ്രൂപ്പിനുള്ള സാധ്യതയും തള്ളിക്കളയുന്നത്. അവരങ്ങനെ ചേർന്നിട്ട് അടുത്ത ഭരണത്തിൽ, അതായത് 2026 ഇലക്ഷന് അവർക്ക് നിർണായകമായ സ്ഥാനങ്ങൾ വേണം എന്ന് വാദിക്കാനുള്ള ഒരു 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 ശക്തിയായി മാറാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് രമേശ് ചെന്നിത്തല പുറത്തു പറഞ്ഞത്. രമേശ് ചെന്നിത്തല ഒറ്റയ്ക്കല്ല ഈ പോരാട്ടത്തിൽ. കാരണം VD സതീശൻ്റെ ഏകപക്ഷീയമായ നീക്കങ്ങൾക്കെതിരെ K സുധാകരന് അതൃപ്തിയാണ്, അതുപോലെ തന്നെ മറ്റ് ആളുകൾക്കും പലർക്കും അതൃപ്തിയാണ്. VD Satheesan പറയുന്നത് ഞാനാണെല്ലാം, എനിക്ക് ശേഷം വേറൊന്നുമില്ല, എനിക്ക് ശേഷം പ്രളയം, ആ തരത്തിലാണ് VD സതീശൻ്റെ പോക്ക്. അതിന് യൂത്തന്മാരെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ന്യൂജൻ വൈബ് എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളെ ഇദ്ദേഹം കൂട്ടുപിടിച്ചിട്ടുണ്ട്. അവരുടെ പിൻബലത്തിൽ എല്ലാം ചെയ്തു കൂട്ടാം, അല്ലെങ്കിൽ അവർ പിന്നെ ഹൈക്കമാൻഡ് ദീപാദാസ് മുൻഷിക്കൊന്നും ഇവിടുത്തെ സാമുദായിക സമവാക്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത വ്യക്തിയാണ്. അവർ VD സതീശൻ്റെ എന്താണ് ഒരു ഹാൻഡ് ബുക്ക് പോലെ ഇരിക്കുകയാണ്. VD Satheesan എന്ത് പറയുന്നു അതാണ് അവർക്ക് ശരി. ആ തരത്തിൽ ഹൈക്കമാൻഡിനെ അവർ എല്ലാം ധരിപ്പിച്ചു വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഹൈക്കമാൻഡിന് soniyagandhi യോ rahulgandhi യോ പ്രിയങ്ക ഗാന്ധിയോ ഇവിടെ നടക്കുന്ന ഇന്റേണൽ പൊളിറ്റിക്സ് കൃത്യമായി അറിയണമെന്നില്ല. അവർ ഒരു വിഭാഗം നേതാക്കളുടെ വാക്കുകൾ മാത്രം കേൾക്കുന്നു, അതിൽ വിശ്വസിക്കുന്നു. KC വേണുഗോപാലും അങ്ങനെ തന്നെയായിരിക്കും ധരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറയുന്നത് ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, ജനാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയാണ്, ഏകാധിപതികൾക്ക് സ്ഥാനമില്ല. ഈ ജനവികാരം, സർക്കാരിനെതിരെയുള്ള ജനവികാരം പ്രയോജനപ്പെടുത്തി അധികാരത്തിലെത്തുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണം. അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി മാധ്യമങ്ങൾക്കില്ലാത്ത വാർത്ത നൽകി കെ സുധാകരനെ പുറത്താക്കാൻ പോകുന്നു എന്നൊക്കെ വാർത്തയൊക്കെ നൽകി ആത്മരതി പൂണ്ട് നടക്കുന്ന ചില നേതാക്കളുണ്ട്. അവരെയൊക്കെ അറിയാം, പക്ഷെ അതൊന്നും വെട്ടിത്തുറന്ന് പറയാത്തത് പ്രവർത്തകർക്ക് വേദന ഉണ്ടാകുമെന്ന് വെച്ചാണ്. തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തല പറഞ്ഞത് വാസ്തവമാണ്. ചാണ്ടി ഉമ്മനെ അധിക്ഷേപിച്ചപ്പോഴും ചാണ്ടി ഉമ്മനെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നിന്ന് ഇറക്കി വിട്ടു. അതെന്തിനായിരുന്നു? ചില ആളുകളോട് പ്രിയം, ചില ആളുകളോട് അപ്രിയം കാണിക്കുന്നത് എന്തിനാണ് VD Satheesan?
ചാണ്ടി ഉമ്മനെ ഇറക്കി വിട്ടത് എന്തിനു വേണ്ടിയാണ്? അതൊന്നും ശരിയായ നടപടിയല്ല. ചാണ്ടി ഉമ്മന് അവിടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൻ്റെ ചുമതലയെങ്കിലും കൊടുക്കണമായിരുന്നു. അല്ലാതെ ഈ ആളുകൾ എഴുതുന്നത് പോലെ നിന്റെ അവരെ ഒരു KPCCയുടെ ഒരു ഫേസ്ബുക്കിൽ വന്ന കുറിപ്പാണ്, നിന്റെ അപ്പൻ ചത്തപ്പോൾ, പുതുപ്പള്ളി ഉമ്മൻചാണ്ടി ചത്തപ്പോൾ അവിടെ ആ തടിച്ചുകൂടിയ ജനങ്ങൾ ക്ഷണക്കത്ത് കൊടുത്തിട്ടാണോ വന്നതെന്നാണ് ചോദ്യം. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അത് ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതല്ലേ? ചാണ്ടി ഉമ്മനെ നേരിട്ട് അടിക്കുന്നത് പോലെ അങ്ങനെ അവഹേളിക്കുന്നത്. അപ്പോൾ അതൊക്കെ തെറ്റായ പ്രവണതയാണെന്ന് ചെന്നിത്തല സൂചിപ്പിച്ചിരുന്നു. അതുപോലെ കെ മുരളീധരനും രംഗത്ത് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തന്തൈ വൈബ് എന്ന് കോൺഗ്രസ്സുകാർ ഓമന പേരിട്ട് വിളിക്കുന്ന അച്ഛന്മാരുടെ പിൻപുറം പറ്റി ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ അധികാര ശ്രേണിയിലും പാർട്ടി ശ്രേണിയിലുമൊക്കെ കൂടിയ ആളുകൾക്ക് തിരിച്ചടിയാകുമെന്ന വണ്ണമാണ് VD സതീശൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ പ്രവർത്തനം. അവരെന്നിട്ട് പ്രഹസനം പോലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പം അർപ്പിക്കാൻ പോകും, ഹാരമർപ്പിക്കാൻ പോകും, തൊഴാൻ പോകും, അതൊക്കെ ചെയ്യുകയും ചെയ്യും. ഇത് ശരിയായ കീഴ്വഴക്കമല്ല. ഇതൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതാണ്. ജനം ഇതൊക്കെ തിരിച്ചറിയും. ഈ വികാരത്തെ, ജനവികാരത്തെ പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തുകയാണ് ഇപ്പോൾ വേണ്ടത്. ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയല്ല എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നൽകുന്ന സൂചന, അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ് വിശാലമായ ഐസഖ്യം നിലവിൽ വരും. അത് പ്രബല ശക്തിയായി മാറുകയും ചെയ്യും, ബാർഗെയിൻ ചെയ്ത് കാര്യങ്ങൾ നേടാനുള്ള ശക്തിയായി മാറുകയും ചെയ്യും എന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്.